അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇദ്രീസിയ മന്ത്രങ്ങളിൽ നിന്ന് പതിനാറാമത്തേതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. യാ ഹന്നാനു യാ ഹന്നാനു അന്തല്ലദീ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. ഇതാണ് ആ മന്ത്രം. യാ ഹന്നാനു അന്തല്ലദീ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ. ഇതിൻ്റെ അർത്ഥം യാ ഹന്നാനു, ഓ കാരുണ്യവാനെ, ദയയുള്ളവനെ, ഹന്നാൻ എന്ന് പറഞ്ഞ അങ്ങനെയാണ്. അന്തല്ലദീ വസിയത്ത കുല്ലശൈൻ, എല്ലാ വസ്തുക്കൾക്കും നീ വിശാലമായവനാണ്. റഹ്മത്തൻ, കാരുണ്യം ചെയ്തുകൊണ്ടും, വഇൽമൻ, എല്ലാരെ പറ്റിയും അറിഞ്ഞുകൊണ്ടും. ഇതെപ്പോഴും ചൊല്ലുന്ന ആളുകൾക്ക് ഒൻപത് മഹത്വങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പെട്ടെന്ന് പറയാം. തഞ്ചലി ബിഹിൽ കുലൂബു, കൽബ് തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ദിവസവും ഒരു നൂറെങ്കിലും ചൊല്ലിയാൽ പതിവാക്കുക, എത്രയെങ്കിലും അത് പതിവാക്കുക, ആയിരമോ പതിനായിരമോ ഒക്കെ ചൊല്ലുന്ന ആളുകളുണ്ടാവും, ഒരു നൂറെങ്കിലും. തുനാറുൽ ബസായിറു, ഉൾക്കാഴ്ച വർദ്ധിക്കുമെന്നാണ് രണ്ടാമത്തത്. ഇത് ചൊല്ലുന്ന ആളുകളുടെ ഹൃദയത്തിന് പ്രത്യേക അറിവുകളൊക്കെ തുറന്നു കിട്ടും, അവന് അകക്കാഴ്ച ഉണ്ടാവും, ഏതൊരു കാര്യത്തെയും കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേക ഉൾവിളി അവനുണ്ടാവും. തത്മൈനുൽ ഖുലൂബ്, കൽബിന് നല്ല സമാധാനം കിട്ടണം, ദുഃഖങ്ങളൊക്കെ മാറാൻ, ശാന്തനാകാൻ ഒക്കെ ഇത് ചൊല്ലുന്നതുണ്ട്, ചൊല്ലുന്നതിൽ ഫലമുണ്ട്. ഫൈദാദക്കറു ഖായിഫുൻ അമിനവു, വലിയ പ്രയാസത്തിൽ, ഭയത്തിൽ, ഭയപ്പാടിലുള്ള ആളുകൾ, എന്തിനല്ലേ ശത്രുക്കളെയോ കടക്കാരെയോ മറ്റെന്തെങ്കിലും ആശങ്കകളിലുള്ള ആളുകൾ ഇത് ചൊല്ലിയാൽ അമീനഹുല്ലാവിന് രക്ഷ കൊടുക്കുമെന്നാണ്, ശത്രുക്കളിൽ നിന്ന് രക്ഷ കൊടുക്കും. വൈദാദക്കറു ആസിൻ, തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ദോഷി ഇത് ചൊല്ലി തുടങ്ങിയാൽ താബല്ലാഹു അലൈഹി, അവൻ അള്ളാഹു തൗബ സ്വീകരിക്കും, അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കും, അവൻ നന്നായി തീരുന്നതാണ്. ഒമൻ വാളബാലാദിക്കിരി സലാസം സലാസം യത്തിമു സിത്തീന മറത്തൻ, മുന്നൂറ്ററുപത് ദിവസവും പതിവാക്കിയാൽ, അങ്ങനെ ഒരു പതിവ് ഒരാൾ ഉണ്ടാക്കിയാൽ റഫ അള്ളാഹു മൻസിലത്തഹു, അവൻ്റെ എല്ലാ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഉയർച്ച നൽകുകയും വക്കസാഹുല്ലാഹുൽ മഹബത്ത മഹാബത്ത, ഒരു ഭയം അവനോട് എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു മതിപ്പ് അവനുണ്ടാവും. ഹബ്ബബ ഫീഹിൽ ഇബാദുന്ന, ഇബാദുകൾ, മനുഷ്യർ എല്ലാവരും അവനിൽ സ്നേഹമായി തീരും. ഏഴാമത്തത് പറയുന്നു ഇസ്ലാ ദിക്റുൽ മഫാത്ത കിത്താറു സിവാജി, വിവാഹം മുടങ്ങുന്ന ആളുകൾ, ആണായാലും പെണ്ണായാലും, അതിനെ ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനെ മെനക്കെടാൻ കുടുംബത്തിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഈ വിവാഹം അടുക്കുന്നില്ല, ഒരു തടസ്സം, അത് നീങ്ങാൻ ഫൈൻ അക്സർ തമിൻ യസ്സർ അല്ലാതായിരിക്കും ഇതിനില്ല. അള്ളാഹിന്റെ സമ്മതപ്രകാരം ഇത് ധാരാളം ചൊല്ലിയാൽ അവൻ എളുപ്പം അള്ളാഹു എളുപ്പാക്കി കൊടുക്കും വിവാഹം എന്നാണ്. എട്ടാമത്തത് പറയുന്നത് ശത്രുവിൻ്റെ നാവടക്കാൻ, ഒരാൾ നമ്മളെ കുറ്റം പറയുന്നത് നിർത്താൻ, ഏതെങ്കിലും ഒരാളെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾ, എന്നാൽ അത് മാറാൻ ഒരാൾ നാൽപ്പത് നാൾ ചൊല്ലണം. ഒരു നൂറോ അഞ്ഞൂറോ ആയിരോ ചൊല്ലാം, ചൊല്ലുന്ന നാൽപ്പത് ദിവസവും നിസ്കാരം ഖളാവാതെ വേണം ഇത് ചൊല്ലാൻ. നാൽപ്പത് ദിവസം നിസ്കാരം ഖളാവാതെ ഇത് കുറേ ചൊല്ലിയാൽ അത് സാധ്യമാവുമെന്നാണ് പറയുന്നത്. ഒമ്പതാമത്തതാണ് ഒറ്റക്ക് ഏത്തിക്കാഫ് ഇരുന്നു കൊണ്ട് ഒരു വർഷം ഇത് ചൊല്ലിയാൽ. എത്ര ചൊല്ലണമെന്ന് പറയുന്നില്ല, ധാരാളം ചൊല്ലുക. ഒറ്റക്ക് ഏത്തിക്കാഫ് ഇരുന്ന് ഇതൊരു റൂമിലോ അല്ലെങ്കിൽ പള്ളിയിലോ, നമുക്ക് പറ്റിയ പള്ളി ഉണ്ടാവുമല്ലോ, ഒറ്റയ്ക്ക് ഒരു വർഷത്തേക്കുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണം. പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ബാത്റൂമിലും കുളിക്കാനും കാര്യത്തിനും പോവല്ലാതെ വേറെ ഒന്നിനും പോകാൻ പാടില്ലല്ലോ. ഒരു വർഷം മുഴുവനും ഏത്തിക്കാഫിലാണ്. പള്ളിയിൽ ഇരിക്കുന്നതിനെയാണ് ഏത്തിക്കാഫ് എന്ന് പറയുക. അങ്ങനെ ഇരുന്നിട്ട് ഈ ദിക്ർ കുറേ ചൊല്ലിയാൽ, എത്ര ചൊല്ലണമെന്ന് പറയുന്നില്ല, നമ്മൾ സെലക്ട് ചെയ്യുക, അഞ്ഞൂറോ നാന്നൂറോ ആയിരമോ എത്രയെങ്കിലും പത്തായിരമോ. ദിവസം പള്ളിയിൽ തന്നെ ഇരിക്കുന്ന ആൾക്ക് ധാരാ ധാരാളം ഇത് ചൊല്ലാലോ. ഇത് ചൊല്ലി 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 അവസാനം അവന് കുറേ അദൃശ്യമായ ഗൈബിയായ അഗോചരമായ കാര്യങ്ങളൊക്കെ വെളിപ്പെടും. ആ രഹസ്യങ്ങളൊക്കെ അള്ളാഹു അവനിൽ അവനെ അറിയിച്ചു കൊടുക്കും, അവനിൽ തെളിഞ്ഞു വരും. അത് ഓരോന്നോരോന്ന് അവൻ അറിഞ്ഞു തുടങ്ങും. അതെന്താ ഏതാന്നുള്ളത് ആ സമയത്ത് അറിയും. അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളിൽ നിന്ന് ഔലിയാക്കൾക്ക് കിട്ടുന്ന പോലുള്ള കഴിവുകൾ അവനെ കിട്ടിത്തുടങ്ങും. ഇവിടെ പറയുന്നുണ്ട്, നോക്കൂ, അദൃശ്യ കാര്യങ്ങൾ വെളിപ്പെടുമ്പോൾ ഭയപ്പെടരുത് എന്ന് പറയുന്നുണ്ട്. ഇദ്രീസിയ മന്ത്രങ്ങൾ ഓരോന്നും കണ്ടുവരുന്നവരായിരിക്കും നിങ്ങൾ കാണാത്തത്. മറ്റു വീഡിയോകളിൽ അന്വേഷിക്കുക. ഇത് നാൽപ്പത്തൊന്ന് ഇസ്മകളാണുള്ളത്. ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയതാണ്. ഓരോന്നിനും വലിയ മഹത്വങ്ങളാണ്. ഇന്ന് ഇതാണ് പറഞ്ഞത്. എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുക, ഈ ചാനലും ഈ ദിക്റുകളെയും അതുപോലെ നമ്മുടെ എല്ലാ വീഡിയോകളും കാണുക. അള്ളാഹു നമുക്ക് എല്ലാറ്റിലും ഫലം തരട്ടെ. ദുനിയാവ് ആഖിറം വിജയിക്കാനുള്ള സ്വാലിഹ അമലായി അത് അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ചാനലിലും പ്രവർത്തനങ്ങളിലും ഒക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മക്കളിൽ ബർക്കത്ത് ചെയ്യട്ടെ. സ്വത്തിൽ മുതലും കച്ചവടത്തിലും യാത്രയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടും നീരസങ്ങളും ഷറുകളും ഇബ്ലീസിൻ്റെയും ശൈത്താൻ്റെയും റൂഹാനി അതുപോലെ സിഹർമാർ സിഹർ എല്ലാം അള്ളാഹു അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നിഅമത്തും മക്കളെയും നല്ലൊരു ജീവിതവും നല്ല സമ്പത്തും ഈമാനോടെയുള്ള മരണവും തരട്ടെ. ഫലസ്തീനി മക്കൾക്ക് അള്ളാഹു പരിപൂർണ വിജയം നൽകട്ടെ. ഇത് കാണുന്ന ആളുകൾ തിങ്കളാഴ്ച നാളെ, നിങ്ങൾക്കിതിപ്പോഴാണ് കാണുന്നതെങ്കിൽ ഈ ഓഗസ്റ്റ് പിന്നെ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇന്ന് ഇന്നെത്രയാ? ഓഗസ്റ്റ് പത്താണ് അല്ലേ? നാളെ പതിനൊന്ന്, ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച നോമ്പോക്കാൻ ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനി മക്കളെ പൂർണ്ണമായും പരാജയപ്പെടുത്തി ഗസ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളെ അള്ളാഹു തടയാൻ ഇൻഷാ അള്ളാഹ് എല്ലാവരും നാളെ നോമ്പോക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് ചെല്ലുന്ന ആളുകൾ, ഫലം കിട്ടിയ ആളുകൾ, കമൻറ്റിൽ ഇത് കണ്ടു കഴിഞ്ഞ ആളുകൾ ഒക്കെ ഓരോന്ന് നമ്മളെ അറിയിക്കുകയാണെങ്കിൽ സന്തോഷമാണ്. ഫലങ്ങളൊക്കെ നിങ്ങളുടെ സന്തോഷങ്ങളിൽ നമുക്കും സന്തോഷിക്കാമല്ലോ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.